ഞാൻ മധുരയിടാവല്ലോ.
ആ കിട്ടും. ഇതിന്റെ ഒരു വള്ളി പൊട്ടിയതുണ്ട്, ഇതിന്റെ ഒരു ക്ലിപ്പ് പോയതാണ്.
ഏതിന്റെ?
ഇതിന്റെ ഒരു സൈഡിന്റെ.
എല്ലാവർക്കും നമസ്കാരമുണ്ട്. നമ്മളിന്ന് മണിയാർ ഡാമിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണുവാനായിട്ടാണ് പോകുന്നത്. നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ വടശ്ശേരിക്കര ഗ്രാമപഞ്ചായത്തിൽ മണിയാറിൽ പമ്പാ നദിയുടെ പോഷക നദിയായ കക്കാട്ടാറിന് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന അണക്കെട്ടാണ് മണിയാർ ഡാം. ഡാമിൻ്റെ പരിസര പ്രദേശത്തെ കാഴ്ചകളൊക്കെ കണ്ട് മടങ്ങി വരിക എന്നതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ ലക്ഷ്യം. ഈ ഒരു റൂട്ടിൽ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ് ഇപ്പോൾ ഈ കടന്നു വരാൻ പോകുന്ന ഈ ഒരു തേക്കും കൂപ്പ്. തേക്കുകളെല്ലാം വളർന്നു നിന്ന് നല്ല പച്ചപ്പും അതുപോലെ തന്നെ നല്ല തണുപ്പും ഒക്കെയുള്ള ഒരു മനോഹരമായ ഒരു സ്ഥലം. ഇപ്പോൾ തേക്കൊക്കെ ഒരുമാതിരി എല്ലാം വെട്ടി നീക്കം ചെയ്തിട്ടുണ്ട്. ഈ ഒരു വഴിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഏറ്റവും ഇഷ്ടമുള്ള ഏറ്റവും മനോഹരമായ ഒരു കാഴ്ച സമ്മാനിക്കുന്ന ഒരു സ്ഥലമാണ് ഈ കാണുന്ന തേക്കും കൂപ്പ്. നിങ്ങൾക്ക് ഇപ്പോൾ നോക്കിയാൽ കാണാൻ സാധിക്കും, മേഘമൊക്കെ ഇരുണ്ട് കയറി ഏത് നിമിഷവും മഴ പെയ്തേക്കാം എന്നുള്ള ഒരു അവസ്ഥയിലാണ്. അങ്ങനെ മഴ പെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു യാത്രയിൽ ഡാമിൻ്റെ മുഴുവൻ വീഡിയോയും ഒന്ന് പകർത്തിയെടുക്കാൻ സാധിക്കുകയില്ല. നമ്മൾ ഡാമിന് താഴ്ഭാഗത്തു നിന്നുള്ള വീഡിയോ കാഴ്ചകളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ ഡാമിന് തൊട്ട് താഴെയായിട്ടൊരു ചെറിയ തൂക്കുപാലവും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. അവിടെ നിന്നുള്ള കാഴ്ചകളുമൊക്കെ പകർത്തി വരിക എന്നതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ലക്ഷ്യം. അപ്പോൾ ഇവിടെ നിന്ന് ഈ കാണുന്ന മാമ്പാറ റൂട്ടിലൂടെയാണ് നമ്മൾ ഡാമിന്
അതെങ്ങോട്ടുള്ള വഴിയാ?
അതാണ് മാമ്പിപ്പാറ, അതാണ് മെയിൻ വനം.
തൊട്ട് താഴ്ഭാഗത്തേക്ക് പോകുന്നത്. ഈ പോകുന്ന വഴിയിലും റോഡിന് സൈഡിലായിട്ട് ചെറിയ അരുവികളും കാര്യങ്ങളുമൊക്കെ കാണാൻ സാധിക്കും.
ആഹാ,
കണ്ടോ അരുവികളൊക്കെ
ഇപ്പോൾ മഴയുണ്ടെങ്കിലും നല്ല ചൂടും കാര്യങ്ങളും ഒക്കെ ഉള്ളതിനാൽ അരുവി വറ്റി വരണ്ട് കിടക്കുകയാണ്.
കണ്ടോ, എന്തൊക്കെ കണ്ടോ, സെറ്റപ്പില്ല അരുവി കണ്ടോ.
എന്നിരുന്നാലും ഈ ഭാഗത്തെ കാഴ്ചകളൊക്കെ വളരെ മനോഹരമാണ്. അങ്ങനെ നമ്മൾ ഡാമിന് തൊട്ട് താഴ്ഭാഗത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഈ കാണുന്ന ഒരു സ്ഥലത്ത് ഒരുപാട് വെഡ്ഡിങ് ഫോട്ടോ ഷൂട്ടും വീഡിയോ ഷൂട്ടും ഒക്കെ നടക്കുന്ന ഒരു സ്ഥലമാണ്.
ലൈറ്റിന്റെ നിറവ് കണ്ടോ, ഡാമിന്റെ ഇത് കണ്ടോ, ഡാം
നല്ല തണുപ്പും ഒക്കെയുള്ള ഒരു മനോഹരമായ ഒരു സ്ഥലം.
നിങ്ങളെ കാണുന്നുണ്ടോ?
തൊട്ട് മുകളിലായിട്ട് കാണുന്ന ഒരു സർക്കാർ ഓഫീസ് ഏതാണ്ടാണ്. അതൊന്നും ഇപ്പം പ്രവർത്തനമില്ല. അവിടെ ഒരു എല്ലാ സാധന സാമഗ്രികളും എല്ലാം തുരുമ്പെടുത്ത് കിടക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഈ കാണുന്ന വഴിയിലൂടെ കയറി നമുക്ക് ഡാമിന് തൊട്ട് താഴെ നിന്നുള്ള മനോഹരമായ കാഴ്ചകളൊക്കെ കാണാൻ സാധിക്കും. 1973 ഈ ഒരു ഡാമിൻ്റെ നിർമ്മാണം ആരംഭിച്ചത്. 1993 ഇത് തുറന്നു കൊടുക്കുകയും ചെയ്തു. ഡാമിലിപ്പം വെള്ളം തീരെ കുറവാണ്. നിങ്ങൾക്ക് ഈ ഷട്ടറിൽ കൂടി വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നത് കാണാൻ സാധിക്കും. അത് ഡാമിൻ്റെ ഷട്ടർ തുറന്നതല്ല, ഡാമിൻ്റെ ഷട്ടറിൻ്റെ ചോർച്ചയാണ്. ഇപ്പോൾ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, നല്ല രീതിയിൽ മഴ ഏത് നിമിഷവും പെയ്തേക്കാം എന്ന രീതിയിൽ മേഘമെല്ലാം ഇരുണ്ട് മൂടി കിടക്കുകയാണ്. മഴ പെയ്താൽ നമുക്ക് എല്ലാ വീഡിയോയും പകർത്തിയെടുക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം കൂടിയാണ്.
ഇത് ഷട്ടർ തുറക്കും ശരിക്കും പറഞ്ഞാൽ. ഇതിപ്പോ ചോർച്ചയാ ഡാമിന്റെ.
ഇത് ചോർച്ചയാ?
ആ ചോർച്ചയാണ്.
ആഹാ.
ഷട്ടർ ഫുള്ള് ക്ലോസ് ചെയ്തിട്ടിരിക്കുക, നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും.
ആ
അപ്പോൾ ആ സൈഡിൽ കൂടെ അത് ഇങ്ങനെ ലീക്കായി വരുന്ന വെള്ളമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
ആ നാല്
ആ ഈ വരുന്നതെല്ലാം ലീക്കാ. നമ്മളിവിടെ നിന്നും വന്നിരിക്കും കാണുന്ന ഒരു കാഴ്ചയാണ്. കാരണം ഇത് ഷട്ടർ ഇപ്പോൾ ക്ലോസ് ചെയ്തിട്ടേക്ക് നമുക്ക് നോക്കിയാൽ കാണാം.
ആ
ഇത് പൊക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ നിങ്ങൾ ഇതിന്റെ ലെവൽ കണ്ടോ, 1 2 3 എന്ന് പറഞ്ഞ് കിടക്കുന്ന കണ്ടോ?
ആ എവിടെ?
ആ അതായത് 3 പാളി പോലെ കിടക്കുന്ന കണ്ടില്ലേ?
ആ ആ ആ ആ ഇല്ല ഇല്ല.
അതിന് കുരുവൊന്നും ഇല്ലല്ലോ. ആ സംഭവമാണ്.
ആ
ആ ഒരു ലെവലിലാണ് ഇത് കിളക്കുന്നത്.
കിളകുന്നത്. ആ ആ ആ
അപ്പൊ ഇത്രയും ഷട്ടറുകളുണ്ട്. 1 2 3 4 5 ഷട്ടറുണ്ട്.
ആ
അപ്പോൾ ഓരോ സൈഡ് ഓരോ സൈഡ് ഇത്ര ഷട്ടർ തുറന്നു ഇത്ര ഷട്ടർ തുറന്നു എന്ന് കേട്ടില്ലേ?
ആ നമുക്ക് അവിടെ പോയി നിന്ന് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുമോ?
അങ്ങനെ ഈ ഷട്ടർ തുറക്കുന്നത്. അവിടെ പോയി നിർത്തി കഴിഞ്ഞാൽ അവിടുത്തെ സെക്യൂരിറ്റി എടുത്ത് ഇന്ന ഡാമിനകത്ത് എടുത്തിടും.
ABTയുടെ റബ്ബർ ഫാക്ടറിയാണ് ഈ കാണുന്നത്. അവിടെയോട്ടൊന്നും നമ്മൾ കയറാൻ നിന്നില്ല. നമ്മൾ ഡാമും അതിൻ്റെ തൊട്ട് താഴെയുള്ള തൂക്കുപാലത്തിൽ നിന്നുള്ള കാഴ്ചകളൊക്കെ കണ്ട് മടങ്ങി വരിക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മളിന്ന് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി ഈ കാണുന്ന തൂക്കുപാലത്തിൽ കൂടി ഒന്ന് കയറിയിട്ട് അവിടെ നിന്നുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. പാലത്തിൽ കൂടി ഒരേ സമയം രണ്ടുപേരിൽ കൂടുതൽ യാത്ര ചെയ്യാൻ പാടില്ല. അപ്പോൾ Perinad estate welcome you swing bridge തൂക്കുപാലമാണ്. 1926 പണിതതാണ്. തൂക്കുപാലത്തിൻ്റെ മുകളിൽ നിന്ന് ഉള്ള ഡാമിൻ്റെ കാഴ്ച വളരെ മനോഹരമാണ്. അതുപോലെ തന്നെ ഇപ്പം തന്നെ ഒരാൾ ഫ്രണ്ടിൽ പോകുമ്പോൾ പാലം നല്ലപോലെ കുലുങ്ങുന്നുണ്ട്. കണ്ടോ, ഇവിടെ നിന്ന് ഇപ്പം നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. കാരണം കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇതിൻ്റെ അവിടെയൊക്കെ കുറേ പുള്ളിക്കാരൊക്കെ വരും, സ്ത്രീകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് എടുത്തു കഴിഞ്ഞാൽ കല്ലെടുത്ത് നമ്മളെ എറിയും. ഇപ്പം വെള്ളം തീരെ കുറവാണ് കേട്ടോ. താഴെയും കുളുക്കടവൊക്കെയാണ്. നമുക്കിതിലെ ഒന്ന് നടന്നിട്ട് വരാം. നല്ല കുലുക്കമുണ്ട് കേട്ടോ. ഒരാളിപ്പോൾ നടന്നു പോകുമ്പോൾ തന്നെ നമുക്കൊരു ചെറിയൊരു, ചെറുതല്ല, അത്യാവശ്യം നല്ല രീതിയിൽ കുലുങ്ങുന്നുണ്ട്. ഒരു ചെറിയ പേടി, നോക്കി നടന്നില്ലെങ്കിൽ. എടാ കുലുക്കരുത് കുലുക്കരുത്, എടാ അടങ്ങിരിടാ, എനിക്ക് ഒന്നാമതേ ഇതിനകത്തൂടെ നടക്കുന്നത് കുറച്ച് കണ്ടപ്പോൾ ചാടി കയറിയതാണ്. പക്ഷെങ്കിൽ ഇപ്പോൾ ഒരു പേടി. ഇതിലൂടെ വെള്ളമായി കഴിയുമ്പോൾ നമുക്ക് ഒന്നുകൂടെ പേടി കൂടും കേട്ടോ. കാരണം ഇപ്പം വെള്ളമില്ലാത്തതുകൊണ്ട് കുലുങ്ങിയാലും അത്ര ഇതില്ല. വെള്ളം ഒത്തിരി ഉള്ളപ്പോഴേ താഴോട്ട് നോക്കിക്കഴിയുമ്പോൾ നമുക്കൊരു തലകറക്കമൊക്കെ ഉണ്ടാകും. ഇങ്ങനെ കുലുങ്ങുന്നതുകൊണ്ടാണോ എന്തോ രണ്ടുപേര് കൂടുതൽ കയറരുതെന്ന് ഈ പാലത്തിൻ്റെ അപ്പുറത്തെ സൈഡിൽ എൻട്രിയുടെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ഇതിന്റെ ഒരു വള്ളി പൊട്ടിയതുണ്ട്.
ഇതിന്റെ ഒരു ക്ലിപ്പ് പോയതാണ്.
ഏതിൻ്റെ?
ഇതിന്റെ ഒരു സൈഡിന്റെ
പാലത്തിൻ്റെ. ആ ഒരു സൈഡിലെ ക്ലിപ്പ് പോയി കിടക്കുമോ? എൻ്റെ ദൈവമേ, താഴത്തെ ലെയർ ഇല്ല കേട്ടോ, പൊട്ടിയതാണ്. ഇപ്പം കുലുങ്ങി താഴെ വീണ് കഴിഞ്ഞാൽ വെള്ളമില്ലാത്തതുകൊണ്ട്. എടാ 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 എടാ, ഓ ചുമ്മാതല്ല രണ്ടുപേര് കൂടുതൽ കയറില്ലെന്ന് ഇപ്പം എഴുതി വെച്ചേക്കുന്നത്. അത്രയ്ക്ക് കുലുക്കവാ. മഴ തുടങ്ങി. തൂക്കുപാലത്തിൻ്റെ അവിടെ നിന്നുള്ള കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമുക്ക് ചുറ്റിക്കറങ്ങി അപ്പുറത്ത് കൂടി വരാമെന്ന് കരുതി നമ്മൾ കുറേ ദൂരം മുന്നോട്ട് പോയി നോക്കി. പക്ഷേ അവിടെയെങ്ങും ക്രോസ് ചെയ്യാൻ ഒരു റോഡോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ വന്ന വഴിക്ക് തന്നെ ഡാമിന് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ടുള്ള ഒരു വഴി കൂടി വേണം കയറിപ്പോകാൻ. എന്നാൽ പിന്നെ അതുവഴി കയറി അവിടെ നിന്നുള്ള കാഴ്ചകളൊക്കെ പകർത്താമെന്നും കരുതി ചെന്നപ്പോഴത്തേക്ക് നല്ല രീതിയിലുള്ള മഴ പെയ്യാൻ തുടങ്ങി. മഴ തോരുന്നിടം വരെ അവിടെ നിന്നാൽ നമുക്കിപ്പോഴെങ്ങും തിരിച്ചുപോക്ക് നടക്കുകയില്ല. അതുകൊണ്ട് നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു ദിവസം മറ്റൊരു സ്ഥലത്തെ ചെറിയ മനോഹരമായ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.
വീഡിയോ അത് ചേട്ടന് കഴിക്കാൻ എന്താ വേണ്ട? പരിപ്പുവടയും പഴവും മൊത്തം കോമ്പിനേഷൻ.
മുട്ട പുഴുങ്ങിയത് വേണോ?
ആ
വേണമെങ്കിൽ പറ.
വേറെ പിടിക്കത്തില്ല.
അതിനെ ഇനി എന്ത് പിടിക്കാൻ? പുറകിൽ തോടാ. ആ
ഞാൻ മാതിരി കിട്ടോ പറ്റില്ല.
ആ പോണോ? മുട്ട പുഴുങ്ങിയത്, ഓംപ്ലേറ്റ്.